അടിപൊളി ഒരു ലൂബിക്കച്ചാർ ഇടാം. അപ്പം നമ്മളൊരു പാൻ വെച്ചു, അര ഗ്ലാസ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പിലിട്ടിട്ടാണ് കൂടുതലും നമ്മൾ ലൂബിക്കൊക്കെ കഴിക്കുക അല്ലേ. പക്ഷെ നമുക്ക് അച്ചാറിട്ടാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് കാണാം. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഇടണത്. ഒരു കിലോ ലൂബിക്ക് ഇരിക്കുന്നുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് ടീസ്പൂൺ കടുകും അതിനോടൊപ്പം തന്നെ ഉലുവ ഇട്ടിട്ടുണ്ട്. ഞാനൊരു ഒന്നര ടീസ്പൂണ് ഒന്നര സ്പൂണ് ഉലുവ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു പിടി കറിവേപ്പിലും കൂടി ഇടുന്നുണ്ട്. തീ ഓഫാക്കി ഞാൻ ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ബ്രാഹ്മൺസിൻ്റെ അച്ചാർ പൊടി ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇത് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കുറച്ചധികം എന്ന് വെച്ചാൽ ഒരു അമ്പത് ഗ്രാമോളം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ഒരു ഇരുപത്തഞ്ച് ഗ്രാം കാശ്മീരി ചേർത്തിട്ടുണ്ട്. അതുപോലെ എരിവിന് വേണ്ടിയിട്ട് നമുക്കൊരു നാല് ടീസ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് തീ ഓഫ് ചെയ്തേക്കാണ്, അതിനൊന്ന് ഇതാക്കിയെടുക്കാം, ഇളക്കി യോജിപ്പിച്ച് ഇതാക്കിയെടുക്കാം. അതിന് ശേഷം ചൊറുക്കിയാണ് ഒഴിക്കണേ. ചൊറുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചൊറുക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിയും ഒഴിക്കുന്നുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ലൂബിക്കിട്ട് കൊടുക്കാം. ലൂബിക്കയിൽ ഉപ്പിട്ട് വിനീഗർ ഒഴിച്ച് ഞാൻ മൂന്നാല് ദിവസം വെച്ചതാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പാണ് ഇപ്പോൾ ഇടണുള്ളൂ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു ചെറിയ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം വരും കായപ്പൊടി. ഒക്കെ ഞാനൊരു എൻ്റെ ഒരു അളവിലാണ് ഇട്ടേക്കുന്നത്. സ്പൂണ് വെച്ചിട്ട് അളന്നിട്ടൊന്നുമില്ല. അപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ലൂബിക്കിടാം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം, കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇഷ്ടപ്പെടാൻ വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇതേ അച്ചാറൊക്കെ ഇതേ ഇങ്ങനെ തിളച്ച് തിളച്ച് ചാറൊക്കെ ഇങ്ങനെ ഇതേ തിളച്ച് വരുന്നുണ്ട്. ഓഫ് ചെയ്ത് വെച്ചാൽ നന്നായിട്ട് കുറുകിയൊക്കെ വന്നോളും, കട്ടിയായി വന്നോളും. അപ്പോൾ നമുക്ക് അച്ചാറിൻ്റെ പരിപാടിയൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം, ചെയ്തു. അപ്പോൾ ഓക്കെ, ബൈ.